അപ്പം ഇപ്രാവശ്യം പതിവ് തെറ്റിച്ചില്ല. സാധനം എന്ത് ചെയ്തു, ടൈമിങ് പാളി. അതായത് അടുക്കളയിൽ നമ്മൾ എത്താൻ നേരം വൈകി, പുറത്ത് ഒന്ന് രണ്ട് പണികളുണ്ട്. അത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ആറ് മുപ്പത്തഞ്ചായി, നാൽപ്പത് നാൽപ്പത്തിരണ്ടിന് ബാങ്കാണ്. അപ്പം എൻ്റെ മസാല ഇതേപോലെ ഇവിടെ കിടക്കുന്നുണ്ട്.
ഒന്നുണ്ടാക്കി വെക്കാൻ പറ്റില്ല.
ഒന്നോ
ഏ
പൂതിക്ക് വേണേ ഒന്ന് ഉണ്ടാക്കിക്കോന്ന്.
ഏ
ഞാൻ അങ്ങനെയല്ലടാ പറഞ്ഞത്.
മസാലയൊക്കെ കറക്റ്റ് വേവിൽ വന്നേനി.
ആയിക്കോട്ടെ, മസാല നമ്മളൊന്നും കാട്ടുള്ളല്ലോ.
മതി. സമൂസൻ്റെ പോലെ കേക്കണ്ട കേക്കണ്ടല്ലേ.
ഏ
സൂപ്പർ തേക്കിട്ട മറ്റു സാധനം വേണമല്ലോ.
കസേര കൊണ്ടേക്ക്
അതും ഇതാക്കിയില്ല നമ്മള്.
കുടിവെള്ളം വെക്കണ്ടേ?
ഇത് വെറും ചിക്കൻ മാത്രം, ഇതൊന്നുമില്ല വേറെ.
ചീസ് വേണോ? ചീസ്
ചീസാ
ചീസ് വേണോ?
ചീസസ്. അപ്പൊ അതൊക്കെ നിങ്ങൾ വാങ്ങിക്കണ പറഞ്ഞത്
മുകളില് അത് വാങ്ങിക്കണേ.
ചീസ് എവിടെ? ചീസ്
ഫയർ ഫ്രിഡ്ജിനെ ചീസ് കൊടുക്കാൻ മറ്റേ മറ്റേ മറ്റേ
ഞാൻ എടുത്തരാം മുത്ത. Cheese ready.
ഈ അങ്ങനല്ല, അങ്ങനല്ല, ഒരതണം.
അതിനൊക്കെ നേരെ ഉണ്ടാനും വരുത്താന്.
ഇതാ
അത് ലീഫാണല്ലോ ചീസിന്റെ, അങ്ങനെ ഇട്ടാ മതി. കഷ്ണം വെട്ടി
ആ ഇട്ടാ പോരെ.
അത് മതിയോ?
കഷ്ണം വെട്ടി ഇട്ടാ മതി.
വലിയ
ആ ഗ്ലാസ് ഇതാ ചെറു ചെറുത് നോക്കാം. നല്ല
ഞാൻ അപ്പൊ ഇതിനകത്ത് സെറ്റ് ചെയ്യട്ടെ.
ഇഞ്ച റബ്ബേ, ബല ബിൽറ്റ് ക്വാളിറ്റിൻ്റെ ഇതിന് പറ്റിയ നേരം.
എത്ര പാക്കാ, എത്ര പാക്കാണ്?
എല്ലാവർക്കും ഉണ്ടാവണ്ടേ? കസേര കൊണ്ടേക്കട്ടോ, എല്ലാവർക്കും ഉണ്ടാവും.
സമയം എത്രയായി?
ഒറ്റ പേക്ക
സമയം ആറ് മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചായോ?
കാരൊക്കെ വെക്കി
ഇജ്ജും കൂടി എന്നെ കൈവിടല്ലേ നീയാലേ. ഇജ്ജപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രതീക്ഷ.
ഇല്ല മുത്തേ, നമ്മളുണ്ട്.
എല്ലാരും എണ്ണം പിടിക്ക്.
വൺ.
ഫാസ്റ്റാക്കി.
ഫുള്ള് ഇടണ്ട ഒന്ന്.
ഏ
എന്തപ്പ തനോ?
ജിമ്മി എഡിറ്റ് ചെയ്യട്ടോ.
ജിമ്മിയൊക്കെ നോമ്പങ്ങട്ടെ ഏറ്റു ജിമ്മിക്ക്.
നോമ്പിന്റെ ക്ഷീണം കൊണ്ടേ
കുടിവെള്ളം എടുത്ത് കാരക്കതില്ലാട്ടോ, ഉള്ളതാ
ഇബലെ കവർ ഇങ്ങനെ അല്ലോ ചീസ്, ഇങ്ങനെയല്ല ശരിക്കും ചീസ്.
അച്ചി. അതെ, നിങ്ങൾ ശ്രദ്ധ വാങ്ങിയത്.
അല്ല ഉമ്മച്ചി, അത് ചട്ടി സെറ്റ് ആക്കണ്ടേ?
ചട്ടി ചൂടാക്കി.
ഇനിയെന്തേ?
ചട്ടിയിലിടണം.
അല്ല, ഇത് പൊയിങ്ങി തിന്നാനല്ലല്ലോ അമ്മ, ഇത് ചൂടാക്കണ്ടേ.
അതെ
മതി, വെയിറ്റാക്ക്. ഒന്ന്
ഏ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
എന്താ പോലെ കഥ.
ഇതൊന്നല്ല മക്കളെ, സ്പെഷ്യൽ സ്പാനിഷ് ഡിഷ് വരുന്നത്.
എവിടെ ഇപ്പോ?
ഉണ്ടാക്കി വെച്ചേക്കണ
അവിടെ ഉണ്ടാക്കി വെച്ചിക്കണോ? ഏ സ്പാനിഷോ? സ്പാനിഷ്.
ഷിയോ.
അയ്യാ കട്ട് ഒന്നും വേണ്ട, അതിന് നേരല്ല എത്തിക്കണ്ടപ്പാ.
ഞാൻ ഡെക്കറേറ്റ് ചെയ്ത്
മാറി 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 മാറി.
ഉച്ച കസാര ഞാൻ എല്ലാവർക്കും ആയോ?
അവിടെ ബെഞ്ചുണ്ട്.
അടച്ചടച്ചടച്ചടച്ചടച്ച അടച്ചടച്ചടച്ചടച്ചോ.
ഇവിടെ വെക്കാണ്ട് അല്ലേ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അതെന്താ അറിയാനോ, സാധനം ഇത് ചട്ടിയിലിടുമ്പോളേ പൊട്ടും.
പൊട്ടും. ആ എന്നാ അടുക്ക് അടുക്ക്.
ഊതിക്ക്
ചീസ് ഇതിൽ തന്നെ വെക്കല്ലേ, ഇത് കുറച്ച് ചീസി ആയിക്കോട്ടെ സംഭവം.
ഏ
അടക്ക് ഓടാ. ഞാൻ ഉമ്മച്ചി ഞാൻ ഉദ്ദേശിച്ചൊരു ഇതിന്റെ അറ്റത്തെത്തിമ്മ.
ഇതൊക്കെ സമൂ ഇതൊക്കെ എണ്ണ ചട്ടി ചൂടായേ.
പക്ഷെ
അറ്റത്തെത്തിയതൊക്കെ
ടൈമിങ് മാത്രമാണ് ഇതായത്.
അവിടെ ഉണ്ട്. ഇനി അവിടുത്തെ ചട്ടി ഓഫാണ്, ഇവിടുത്തെ ചട്ടികൾ പോരെ.
എല്ലാം റെഡിയായി, പക്ഷെ ടൈമിങ്.
ഇവിടെ ചൂടുള്ള ചട്ടിയാ വാ.
ഏ
ഇവിടെ ചൂടുള്ള ചട്ടിയാ. ഇവിടെ എനിക്ക് പാകത്തെ ചട്ടിയാ വാ.
ഇനിയിപ്പം ഇന്ന് എണ്ണയിലല്ലാതെ ഉണ്ടാക്കണമെന്നൊന്നും വാശി പിടിക്കാനും പറ്റൂല. സമൂസ ഉണ്ടോ?
മോശമുണ്ട്.
ഭാഗ്യം.
അങ്ങനെ ഭാഗ്യം പറയല്ലേ.
അതല്ല എൻ്റെ ഭാഗ്യം, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. മറ്റേത് എന്നെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അവിടെ സമൂസ ഉണ്ടാവില്ലല്ലോ.
ഏയ്.
ആ പൊന്നാര നിഹാല, ഇവിടെ വന്നോക്ക്, ഇവിടെ വന്നോക്ക്.
ഇതിപ്പോ തീരെ
ഓ നിഹാലെ,
എന്നാടാ
ഇതെന്താ കെട്ടി?
സിൽക്ക് സുമിതന്റെ ട്രൗസർ പോലെ വെട്ടിക്കണിപ്പോ.
സമൂസ ഉണ്ടല്ലോ.
ഇത് ഇത് അതും വ്യത്യാസം നോക്കിട്ടോ അനിയോ.
ആ വ്യത്യാസം കാണാൻ തന്നെ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ സമയമല്ലേ വിഷയം, നാപ്പതാവാനായി.
ഇതിങ്ങനെ വെക്കാം
അത് റെഡിയായോ?
സമൂസ.
ഇതൊക്കെ അനു അനു വന്നോക്ക് സന്തോഷം.
ആ ബാ, സന്തോഷായോ? ചീസ് ഒന്ന് ചീസ് ഒന്ന് മെൽറ്റ് ആവാല്ലേ ടൈം കൊടുക്കിട്ടമ്മ.
അത് കൊടുക്കും.
ആ മാരക സാധനം കേട്ടോ.
ഓ,
ഇതെല്ലാവർക്കും ഉണ്ടായെന്നേ.
ഓ ഉമ്മ, ഞാൻ ഈ അവസാനം വരെ
ഇതായി സിൽക്ക് വേഗം കൊണ്ടുവരും, വേഗം കൊണ്ടുവരും.
സിൽക്ക് സ്മിത വരുന്നുണ്ട്.
രണ്ടെണ്ണം കൂടി ഉണ്ടാക്കി, രണ്ടെണ്ണം കൂടി.
സിൽക്ക് സ്മിത
ഒരു രണ്ടെണ്ണം കൂടി എങ്ങനെയെങ്കിലും ബാ
എന്നാ രണ്ടെണ്ണം കൂടി, രണ്ടെണ്ണം കൂടി വിട്ടോ.
ഇതാ.
പോരെ.
അതിങ്ങനല്ല, അതിങ്ങനല്ല അനിയോ, എണ്ണയിൽ ഫുള്ള് മുക്കണേ.
സൽമാൻ സൽമാൻ ആ വേണ്ട, ഇവിടെ ഫുള്ള് മുക്കല്ല, എല്ലാ എല്ലായിടത്തും എല്ലാം ഫുള്ള് മുക്കല്ല, ഇവിടെ അത്ര മുക്കല്ല.
ഇല്ല
അന്നേരോ അപ്പോൾ അസുഖത്തിൽ ഫുള്ള് മുങ്ങും. അങ്ങനെ അങ്ങനെ മുങ്ങാൻ താല്പര്യമില്ല നമുക്ക്.
ഇനി എന്തുകൊണ്ടുള്ളേ?
കാരക്ക എടുത്തന്നെ നീല ആ നീല അടപ്പുള്ള പാത്രത്തിൽ കാരക്ക എല്ലാവരും പ്ലേറ്റ് കൊടുക്കാം. അല്ലാ ബത്തക്ക വെട്ടിയിട്ടില്ല, ഫ്രീസറിൽ ബത്തക്ക.
പോസ്റ്റർ അടിച്ചാൻ പറ്റില്ല പണ്ട്.
ഫയാസേ, ബത്തക്ക ഇട്ടില്ല,
അല്ല
ആ
ഫ്രീസറിൽ ബത്തക്ക എടുത്തോളി.
ഫ്രിഡ്ജിലുണ്ട് ബത്തക്ക, ഒരു അരക്കഷ്ണം എടുത്തോ.
ചീസ് ചീസ്
ഓ ഇത് നമ്മളവിടെ ഏറ്റവും സമയം പോണ ഇതിനാട്ടോ ചീസിനോ.
ഫ്രിഡ്ജിലുണ്ട് ബത്തക്ക.
ചീസ് ഇടാൻ മറന്നു.
പാല് തട്ടല്ലേ ആരും.
ചീസ് ഇടാൻ മറന്നു.
തുറക്ക് തുറക്ക്.
വെക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ
ഇതാരവിടെ ഓണാക്കി പോയത്?
മതി. എന്ത്
അത് ഓഫായിക്കളാ, ഓഫായിക്കള, ഇത് മതി.
ഞാൻ അൻപത് മിനിറ്റ് ഉണ്ട്
അത് ഞാൻ ഓണാക്കി, അത് നിന്നോട്ടെ, കുഴപ്പമില്ല.
കേട്ടോ.
ആ കറക്റ്റ് അല്ലേ? സൗണ്ട് സൗണ്ട് ആ
സൗണ്ട് കൂട്ടണല്ലേ?
ഏയ് ഓഫായിക്കള, ഓഫായിക്കള.
എന്താ
എന്നാ രണ്ട്.
ഓ, കാണാതെ തന്നെ എന്ത് വർക്കത്താ.
സൗണ്ട് എഫക്ട് കിട്ടാനാണ്.
ടൈമൊക്കെ പാളി,
ഒരു പാളലുമില്ല, നല്ലോ നന്നായിക്കണം. ഇജ്ജ് അങ്ങനെ നിക്കല്ലേ, രണ്ടെണ്ണം ആയില്ലേ?
സങ്കടാവൂലേ മനുഷ്യന്.
എന്റേത് നന്നായി ഇത് ഉണ്ടാക്കിട്ടോ.
ആറര ഓള് തെണ്ടി കിടന്നിട്ടാണേ.
ഇത് ഇത് സംഭവിച്ചെന്താ വെച്ചാല് എന്നത്തെ പോലെയല്ല, ഇന്ന് വളരെ ഭയങ്കര ആത്മാർത്ഥതയോട് കൂടി ഇന്ന് അവിടുന്ന് വന്നപ്പോ തന്നെ
പണിയെടുത്ത ദിവസമാണ്.
ഇതാ ഇതാ ഇത് ചെയ്ത് വെച്ചല്ലേ.
പറഞ്ഞിനി ഇത് എന്നത്തെ പോലെയല്ല, റെഡിയാവും റെഡിയാവും പറഞ്ഞിട്ട് ലിസ്റ്റൊക്കെ എഴുതി കണക്കൊക്കെ എഴുതി എന്തൊക്കെ വാങ്ങേണ്ടതെന്ന് എഴുതി എങ്ങനെ ഉണ്ടാക്കാന്ന് ഒക്കെ എഴുതിയിട്ട്
അവിടെ അവിടെ
ആ ലിസ്റ്റൊക്കെ എഴുതിനേ.
അതാണ് കൊളായി.
കൊളായിട്ടില്ലടാ.
അല്ല
എന്നാലും നാലെണ്ണം കിട്ടി, എല്ലാവർക്കും കിട്ടൂലെന്നുള്ളൂ. ഇത് പെൽച്ചക്ക് ഉണ്ടാക്കിയാൽ മതി. മങ്ങള്
ഇനി നമുക്ക് ബാക്കി കഷ്ണം വെട്ടാം.
പെൽച്ചക്ക് എല്ലാവർക്കും കൊടുത്താൽ മതി, ഞാൻ ഉണ്ടാവില്ല എന്നുള്ളൂ പെൽച്ചക്ക്.
എന്താ
പരിപാടിക്ക് പോവാണ്.
Peri peri chicken cheese balls മിക്സിയിലേക്ക് ചെറിയുള്ളി, പറ്റൽ മുളക്.
ഇതാ no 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 no.
ഞാൻ കൊണ്ടുവരി.
പറ്റൽ മുളകല്ല ചങ്ങായി, വറ്റൽ മുളക്.
ഇത് പാ പോലെ ഇരിക്കണ്, പാന്നുള്ള ഇത്.
എന്നാലും എനിക്കൊരു എൻ്റെ ഒരു നോളജ് ഇല്ലേ.
ഏയ് ഇതൊക്കെ ഇത് പാന്നല്ല നീട്ടിട്ട്.
ആ വറ്റലല്ലേ?
അനു നൂറ്റി തൊണ്ണൂറ്റി എത്ര സൗണ്ട്?
എടാ ബാങ്ക് കൊടുക്കാൻ നേരത്തെ എല്ലാരും ഒന്ന് പ്രാർത്ഥിച്ചോളി.
നൂറ്റി തൊണ്ണൂറ്റി നാല്.
ബാങ്ക് കൊടു.
Cheese cheese.
അത് വേറെ വ്ളോഗാ? ഏ അതുണ്ട് ഇതില്ലേ ആ പറഞ്ഞതേ.
ആ എന്ത്? ഒന്നും കുഴപ്പമില്ല.
രണ്ട് പ്ലേറ്റ് എടുക്കി.
ഒന്ന് അടഞ്ഞുകൊണോ അത് പൊളിഞ്ഞു പോരും.
സങ്കടായി.
ഒരു സങ്കടവും ഇല്ല. എന്തിനാ സങ്കടം? നോക്ക്, നാലെണ്ണായി അഞ്ചെണ്ണായി. എന്തിനാ സങ്കടം? പൊയ്ക്ക ചോടുന്ന ഇത്രയൊക്കെ ഉണ്ടാക്കിക്കണോ?
ഇല്ല
ആ എന്ത് രസം. ഇങ്ങനെ ഇതൊക്കെ ചോടുന്നേ പഠിച്ച്. ഇത് കുറച്ച് ഐറ്റം രസം.
ഉമ്മച്ചി എൻ്റെ ടേസ്റ്റ് ആയിക്കൊണ്ട് നീ.
ഇതെനിക്കിഷ്ടമാണ്.
ആ
അതുകൊണ്ട് എന്താ അറിയില്ലല്ലോ. നിങ്ങളെന്താ കാട്ടാ ഉദ്ദേശിക്കണ എന്നോട് പറയില്ലല്ലോ.
എന്റെ സ്പാനിഷ് ഡിഷ് സ്പാനിഷ്
അതന്നെ ഞങ്ങൾ വന്നിട്ടുണ്ടാക്കിയത് സ്പാനിഷ്. അപ്പൊ നമുക്ക് സ്പാനിഷ് ഡിഷ് കാണാം.
ആ ആ
അപ്പൊ നമുക്ക് നമ്മളെ സാധനങ്ങൾ കഴിക്കണത് അടുത്ത വ്ളോഗിലാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മളെ ഡിഷ് ഇവിടെ ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ഇതാ നാലെണ്ണ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ നോമ്പ് തുറവി ഏകദേശം കഴിഞ്ഞു.
കുറച്ച് കുടിച്ചോ.
എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചു, കാരക്കൊക്കെ കുടിച്ചു, നോമ്പ് തുറന്നു. ഇന്നിവിടെ ഉണ്ടാക്കി വെച്ചത് സമൂസ ഇവിടെ ഉണ്ട്,
കുറച്ച്
കോഴിക്കറി, പത്തിരി, എന്താ എനിക്കെന്താ പറ്റി,
നൂൽപുട്ട്,
നൂൽപുട്ട്,
ഉണ്ടാക്കിയതാ കായംകുളം
നൂൽപുട്ട്, അയിലോ
ചപ്പാത്തി,
ചപ്പാത്തി
ചപ്പാത്തി. അത് ചപ്പാത്തി അമ്മക്കുള്ളതാണ്.
ബീഫ് കറി.
പാവങ്ങൾക്ക് ബീഫ് കറി ചപ്പാത്തിയും പിന്നെ കർമൂസ ഉണ്ട്.
ബത്തക്കല്ലേ?
ബത്തക്ക
കണ്ണെന്താ?
കർമൂസോ ചക്കരമത്തൻ
നോമ്പ് ഐഷ്
ചക്കരമത്തൻ.
അല്ല ബത്തക്ക ഉണ്ട്. പിന്നെ സൽമാൻ ഉണ്ടാക്കിയ ഡിഷാണല്ലോ റഷ്യൻ
സ്പാനിഷ്.
ഊഫു.
സ്പാനിഷ് ഫൂഫു അല്ല, അതെന്താ സൂക്ഷിച്ചോ, സ്പാനിഷ് സൂക്ഷിച്ചോ. സൽമാൻ ഉണ്ടാക്കിയ ഡിഷാണ്. അതായത് അതായത് സ്പാനിഷിൽ തിന്നുമ്പോൾ സൂക്ഷിച്ചോ എന്നുള്ളൊരു ഡിഷാണ് ഡിഷ്.
ഇത് ഇതും സൽമാൻ ഉണ്ടാക്കി. ഇത് കുറച്ച് കുടിച്ചു നോക്ക്.
ഇല്ലട്ടോ. അല്ല കുടിക്കാ
ഏ അങ്ങനെയുണ്ട്. അടിപൊളിയല്ലേ? ഞാൻ ഉണ്ടാക്കിയതാ
ആടാ
കുറച്ച് നല്ല രസമുണ്ട്, പക്ഷെ
അനു, ഞാൻ ഉണ്ടാക്കിയതാ.
ആ പച്ച ചോയ
കയ്പുണ്ട്
ഓ
പച്ച ചോയല്ലേ
എൻ്റെ ഒരു
അതിന്റെ ഫ്ലേവറാണ്.
അത് കുഴപ്പമില്ല.
ഞാൻ കുറച്ച്
അപ്പം ഇന്നത്തെ മെയിൻ ഡിഷ് എന്താമ്മ?
ഇന്നത്
ഇത് സൂക്ഷിച്ചോ
എന്താണ്? അപ്പം ഉമ്മച്ചിൻ്റെ സാധനമുണ്ട് ഇഞ്ചി പുഴുങ്ങിയത്. ഉമ്മച്ചി എല്ലാ നോമ്പിനും ഇഞ്ചി പുഴുങ്ങി ഇങ്ങനെ തിന്നും.
അതാ
എന്ത് എനിക്കറിയില്ല.
കൂവ കൂവ
കൂവ കൂവ കൂവൻ്റെ
ശരിക്കും
എനിക്ക് കൂവ പുഴുങ്ങിയ ഇഷ്ടം.
ഇങ്ങനെ ഒരു കടി അടിച്ചു കൊടുത്താ പവർ സാധനം. ഞാൻ
സൈക്കോ.
സൂക്ഷിച്ചോ.
അതാ അതാ
അല്ല.
അപ്പം
ട്രൈ ചെയ്യട്ടെ ഞാൻ എടുത്ത്.
ഞാൻ
നമ്മളിന്ന് ഉണ്ടാക്കിയ സാധനമാണ്. ഇതിന്റെ പേരെന്താ നിമിഷം മറന്നോ. ഇന്ന് മൂന്ന് ഇതിന്റെ അടി കൂടെ പോയി കണ്ട് എന്ത്
വേറെ വെള്ളമില്ല.
മടക്കിയതോ?
ഇതിനൊരു പേരുണ്ട്, വെയിറ്റ് ആയി.
ആരോടാ ചോദിച്ചു? നിന്നോടോ? എനിക്ക് അത്ര ഓർമ്മയില്ലല്ലോ.
ഞാൻ പറഞ്ഞുതരാം, ചീസ് പോക്കറ്റാ അങ്ങനെ എന്തല്ലേ?
ചീസ് ബോക്സ്.
ആ ചീസ് ബോക്സ്.
ആ ഇത് ചില്ലി മറ്റേത്
ആ Turkish peri peri cheese box.
ആ
അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയ ആദ്യമായി റെഡിയായി വന്നൊരു ഡിഷാണ്. എന്താ വെച്ചാൽ നമ്മൾ ടൈമിങ് കുറച്ച് തെറ്റിപ്പോയി. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും, ഇത് ഉണ്ടാക്കിയ ടൈമിൽ കഴിഞ്ഞില്ല. എല്ലാവർക്കും ഉണ്ടാക്കാനുള്ള മസാല അവിടെ ബാക്കിയായി കിടക്കുന്നുണ്ട്.
സാധനമുണ്ട്.
അഞ്ച് സാധനമാണുള്ളത്. ബാക്കിയുള്ള എന്ത് ചെയ്തു, ചട്ടിയിലിടാൻ ടൈം കിട്ടിയില്ല. സാധനം പൊതിഞ്ഞ് ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണത്. ചട്ടിയിലിടാനുള്ള ഒരു നേരം കിട്ടില്ല.
പാണ്ടോല അങ്ങനെ തിന്നോട്ടെ.
ആ വേണ്ടല്ലേ പച്ചക്ക ആ ഒരു ഫ്ലേവർ കിട്ടണവർക്കൊക്കെ അങ്ങനെ നിന്നാ. അഫി എവിടെ?
അഫി തുറക്കാൻ പോയി.
അപ്പൊ പോയി.
സമൂഹ നോമ്പ്
നമ്പർക്ക് പോയി.
നോ പോയതും നന്നായി, കാരണം അത് അല്ലെങ്കിൽ എണ്ണം കുറഞ്ഞു.
മെർക്കാഡിയൻസിന്റെ നോമ്പ് തുറക്കുമായിരിക്കും.
അതെന്തായാലും മൈദയാണ്.
മൈദല്ലത്
അത് ചീസാണ്,
അതല്ല,
മൊസറല്ല ചീസ്.
ആയിട്ട്
അപ്പം ഒന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
സിൽക്ക് സാധനം ഉണ്ട് കേട്ടോ നടുവില്.
സൗണ്ട് കേക്കുണ്ട്.
ചീസ് എവിടെ ഇതിനുള്ളത്?
ആ
വരട്ടെ, ചെന്ന്
അതാണ് പുറത്തേക്ക് വന്നേ.
ബാക്കിലാണ്.
തുറക്ക്.
വൺ സൈഡല്ലേ വെച്ചിട്ടുള്ളൂ.
വാ, അതന്നെ അതന്നെ അതാണ് അതാണ്.
അത് വൈറ്റാണ്.
ഓ,
അമേസിങ്.
ഒരു പീസ് നന്നായി നിമിഷ.
അത്
ഒരു സാധനം പോലെ ഉപ്പൊന്ന് ഉപ്പ് പോലും പുറത്തുനിന്ന് ഒരാളെ കൊണ്ട് ഇടിപ്പിച്ചിട്ടില്ല.
അനു അനു കഴിഞ്ഞിട്ട് ഫസ്റ്റ് ചിരിച്ചാനെ കൊണ്ട് ടെസ്റ്റ് അടുപ്പിച്ചിരിക്കണ.
അങ്ങോട്ട് കൊടുക്ക്.
പോളിയോ
പാളിയോ?
ഇല്ല,
ഒന്നോക്ക്.
ഏയ് അങ്ങനെ
അടിപൊളി.
അത്ഭുതം കൊണ്ട
അങ്ങനെ വരാൻ വഴിയില്ല.
അനുവിന്റെ സിൽക്ക് ഉണ്ട് കേട്ടോ അവിടെ.
ആ ഇത് നീ ഞാനുണ്ടാക്കിയുണ്ടോ?
എടാ പാളി പറ.
സിൽക്ക് സ്മിതാസ് കോസ്റ്റ്യൂം അതിനുണ്ട്.
അത് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു.
അത് സെറ്റാ.
രസമുണ്ടോ?
രസമുണ്ട്.
ഏ ഫസ്റ്റ് സക്സസ്ഫുൾ ആയില്ലേ?
ഓൽക്കൊക്കെ കൊടുക്ക്, ഒരു കഷ്ണം
പെരച്ചക്ക് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കിതാ. ഉമ്മച്ചി ഒരു പീസ്.
ഇതല്ലേ
ഓൽക്ക് കൊടുക്ക്, കുട്ടികൾക്ക് കൊടുക്കും.
മൊസറല്ല ചീസാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാണ്.
ഓ
ഓ,
ആ അതാണ് മൊസറല്ല ആണെങ്കിൽ എല്ലായിടത്തും അങ്ങനെ വലിഞ്ഞു കിട്ടും.
ഇത് നോർമൽ
ആ ചീസിന്റെ ഒരു ഇതുണ്ട്.
ആ അതാ തോന്നുന്നു നമ്പർ ഉണ്ടാക്കി നോക്കാനേ.
ആ മൊസറല്ല മൊസറല്ലൊന്നും പൂക്കോട്ട് മാറത്തില്ല.
പക്ഷെ ഉണ്ടല്ലോ, അതിന് മാത്രം ഉപ്പിട്ട് കുറച്ച് കൂടുതൽ സംശയം.
ഇത് നോർമൽ ചീസായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അവിടെ ഇവിടെ പരത്തിയിട്ടില്ല,
പക്ഷെ മൊത്തം പര പരത്തിട്ടില്ല ഉപ്പ്.
ഓനൊരു കഷ്ണം
കട്ട കട്ടയായിട്ട് വെച്ചു.
ഞാൻ വേണ്ട പകുതി.
എന്നാ ഇതിന്റെ ഒരു സൽമാനെ
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
നല്ല കേട്ടോ.
ഇതിന്റെ ഒരു ഫിനിഷിങ് കാണിച്ചു കൊടുത്താ.
കറിക്കൊന്നും പിടിപ്പിച്ചില്ല.
അല്ല,
കാരണം എന്താ അറിയോ, അതൊന്നാകുമ്പോൾ ഭയങ്കര ടേസ്റ്റ്.
എന്നാ പിടിച്ച് പിടിച്ച് ചീസൊന്നും അലിയാലൊരു ടൈം കിട്ടിയില്ല. അപ്പൊ ഇതിന് നോ ബാങ്കണ കൊടുത്തു മൂന്നേര്. എന്നാ എല്ലാരും കിട്ടിയോ?
ഉണ്ട് ഉണ്ട് കൈ.
ഇമ്മ കിട്ടിയോ? ഒരു പീസ് നമുക്ക് തിന്നാ കേട്ടോ.
ഉപ്പ് മുഖത്തേക്ക് അറിയില്ല.
അതാണ്
പോക്കന്റെ കുത്തിയിട്ടു പോക്കന്റെ.
അനു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എടാ പേരുണ്ട് ചേച്ചി.
എണ്ണക്കടികളും ഞാൻ അങ്ങനെ കഴിക്കില്ല.
ഞാൻ ഉണ്ടാക്കിയ എണ്ണക്കടിയില്ലേ? ഞാൻ ഉണ്ടാക്കിയ
ഇത് ഇത് നമ്മൾ എണ്ണയിൽ മുക്കി
എണ്ണയിൽ മുക്കിയില്ല, ജസ്റ്റ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളൂ.
എനിക്കില്ല എനിക്കില്ല, ഞാൻ ചോദിക്കുന്നു.
ഒടുക്കത്തെ ടേസ്റ്റ്.
ഇങ്ങനെ വല്ലതും കണ്ടുപിടിച്ച്, അല്ലാതെ ഫൂഫു പറഞ്ഞങ്ങാണ്ട് ചട്ടിയൊക്കെ കേടന്ന്.
ഇത് ഇപ്പം കൊടുത്തോ, ഞാൻ ഉണ്ടാക്കിയാണോ ഒന്ന് പറയണം.
പ്ലീസ്.
ഇപ്പച്ചി അല്ലെങ്കിൽ ഇപ്പം എന്താ അറിയോ, മൈരിബക്ക് പള്ളിക്ക് പോണ എന്തിനാ അറിയോ?
ഇവിടുന്ന് രക്ഷപ്പെടാൻ
അല്ല, അഞ്ചിഞ്ച് പെടുത്തോലൊക്കെ കണ്ടീഷൻ എന്താന്ന് അറിയാലോ. കഴിഞ്ഞ് വന്നിട്ടാവുമ്പോ
കഴിഞ്ഞ വന്നിട്ട് ഓക്കെ അല്ലേ നോക്കിയില്ലേ പക്ഷെ ഇതിലൊക്കെ ഇരിക്കുള്ളൂ.
ആർക്കേലും കുഴക്കുണ്ടോ, ക്ഷീണുണ്ടോ, ഓക്കാൻസുണ്ടോ? ഇല്ല, സെറ്റാണ്.
ഇത് ശരിക്കും സെറ്റ് സാധനടാ,
അത് ഐസ് വെള്ളം,
അടിപൊളിയാണ്.
ചായ
അത് ഐസ് വെള്ളമാണ്.
അല്ലല്ല,
മസാല കറക്റ്റാ. ആ
എനിക്കിഷ്ടപ്പെട്ടു.
ഇതിപ്പോ കേട്ടോ.
അവിടെ വെച്ചോ, അത് കൊണ്ടുപോകില്ല.
പൊരിച്ചാലേ
ആ അത് ശരിയാണല്ലോ. അപ്പൊ നമ്മളെ ഡിഷിന്റെ റിവ്യൂ ആണ് ഈ കണ്ടത്. എല്ലാവർക്കും ഭയങ്കര ഡിഷ് ഇഷ്ടപ്പെട്ടില്ലടാ.
അടിപൊളി.
സാധനം ക്ലിക്കല്ലേ? പത്തിൽ എത്ര മാർക്ക്? ഫുള്ളും തരണം ഞാൻ പറയില്ല, എന്നാലും
പത്തില് എട്ട്.
എട്ട്.
അമ്മേ നല്ല മാർക്ക്.
പത്തിലൊരു ആറ് അന്റിനും പത്തിലൊരു നാല് എന്റിനും.
ഈ ഈ മുട്ട സുർക്കൊക്കെ
ഇത് വേണ്ട.
പത്തില് കണക്കിലേ ഇല്ലേ?
ഇജിന്ന് പോണില്ലല്ലോ?
ജിമ്മി ജിമ്മി
ഞാൻ പോണ്ട്.
ഇജിന്ന് പോണ്ടോ? എന്നാ കുടിക്കാർക്ക് കൊണ്ടോണത്.
ഇഷ്ടപ്പെട്ടു.
ഒറ്റ കഴിച്ച് മൊത്തം കഴിച്ചു പോയാൽ
സൽമാൻ പോകുമ്പോ ഇത് ഫുള്ള് സൽമാന്റെ വീട്ടിലേക്ക് പൊതിഞ്ഞെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
ആ
ഇവിടെ ആരും തിന്നൂല. ഈച്ച എത്ര? പത്തിലെത്ര?
ഈച്ചോ ഇജാണിന്നെ പ്രോത്സാഹിപ്പിച്ച ഉണ്ടാക്കിപ്പിച്ച്
ഏഴര. എത്ര വരും?
പത്തില് എട്ട്.
എട്ട്.
പത്തെണ്ണം കൊടുക്കണ്ട.
അപ്പം ഞാനിത് പത്തിന് പത്ത് കൊടുക്കും, കാരണം ആദ്യമായിട്ട് റെഡി ആയ ഒരു ഡിഷാണ്. അപ്പം ഞാനായിട്ട് മാർക്ക് കുറക്കണില്ല.
എനിക്ക് പതിനൊന്ന് കൊടുക്കണം.
ആ ഞാൻ പത്തിന് പതിനൊന്നും കൊടുക്കും, കാരണം ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ സാധനം എത്ര ടേസ്റ്റോടെ ഞാൻ കഴിക്കണമെന്ന് ആദ്യമായിട്ടാണ്.
അതെ,
ഒരാളെ പുറത്ത് ഞാൻ കയറ്റിയില്ല, കറക്റ്റ് ഡിഷാണ് കൊടുത്തത്.
അതാണ്.
മടക്കി മടക്കി തേച്ചാൽ നീയാല് കൂടി തന്നിട്ടുണ്ടോ?
ആ
ടൈമും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉഷാറായിരുന്നില്ലേ?
കാരണം ടൈം മാനേജ് ചെയ്യാൻ ടൈമും കൂടി കിട്ടിക്കണമെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ്
പത്തില് പത്ത്.
ഒടുത്തം പോയി.
അറബിക്കടൽ കടന്നു പോയിനി. അപ്പം നമ്മളെ പാറ്റന്റ് എടുക്കാനുള്ള ഡിഷാണ് ഈ ഒരു ഡിഷ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ഇട്ടിങ്ങനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം എന്തായാലും നമുക്ക്
മേ ചെത്രങ്ങാനും വ്ളോഗാ കണഞ്ഞിച്ച് ശനി ഞായർ നേരം കിട്ടുമാവോ ഖുർആൻ ഓതാനും വ്ളോഗ് ഓതാനും.
ബ്ലോഗ് ഓത്, ബ്ലോഗ് ഓത്.
വ്ളോഗ് കാണാനും ഖുർആൻ ഓതാ ഫസ്റ്റ്, എന്നിട്ട്
പുലു.
വ്ളോഗോ?
ടൈം ഉണ്ടെങ്കിൽ വെച്ച് കണ്ടാൽ മതി. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു ഇഫ്താർ സെഷൻ ഇവിടെ കയ്യാണ്. ബാക്കി വിശേഷങ്ങൾ കാണാം.